പ്രജിതേ, നമുക്കൊക്കെ കഴിക്കാനായിട്ടേ ആപ്പിള് ഇനി കിട്ടാൻ സാധ്യത ഉണ്ടോ?
അതെന്താ ചേട്ടാ അങ്ങനെ ചോദിക്കുന്നത്?
അല്ല, ഈ തുർക്കിയിൽ നിന്ന് വരുന്നത് നിർത്തി എന്ന് പറയുന്നു.
തുർക്കി എന്ന് പറയുന്ന സ്ഥലത്തു നിന്നുള്ള ആപ്പിൾ ഒക്കെ വ്യാപാരികൾ പറഞ്ഞു ഇങ്ങോട്ട് വേണ്ട.
ഒരു സെക്കൻഡേ, എനിക്ക് തുർക്കിയിലെ ആപ്പിളും ഇവിടുത്തെ ആപ്പിളും തമ്മിൽ തിരിച്ചറിയാനുള്ള കഴിവൊന്നുമില്ല കേട്ടോ.
അല്ല,
ഏതെങ്കിലും കഴിച്ചാൽ മതി.
കിട്ടുമ്പോ അറിയാലോ, കിട്ടുന്നത് കഴിച്ചാൽ മതിയല്ലോ.
ആ ആ ആ
അപ്പൊ നമ്മൾ എടുത്തു നോക്കിയിട്ട് അയ്യോ ഇത് തുർക്കിയുടെ ആപ്പിൾ എന്ന് പറയില്ലല്ലോ, അങ്ങനെയല്ലല്ലോ നോക്കുന്നത്. പല രാജ്യങ്ങളിൽ നിന്ന് നമ്മൾ ഇറക്കുമതി ചെയ്യുന്നുണ്ട്.
അതെ അതെ
അപ്പോൾ ടർക്കിഷ് ആപ്പിൾ വരുന്നില്ല എന്ന് പറയുമ്പോൾ അത് നമ്മുടെ വ്യാപാരികളെല്ലാവരും തന്നെ മാർബിൾ ആയാലും അത്തരത്തിൽ തന്നെയാണ്.
അതെ
തുർക്കി നമ്മളോട് കാണിച്ച നെറികേടിന് ഒരു തിരിച്ചടിയാണ്, അത് പൊറുക്കാൻ പറ്റുന്നതല്ല.
അതെ.
അതുകൊണ്ടാണ് അത്തരത്തിലുള്ള കാര്യങ്ങൾ ഉണ്ടായിട്ടുള്ളത്.
എന്തായാലും ആപ്പിള് നമ്മുടെ നിത്യാഹാരമല്ല, നമ്മൾ വല്ലപ്പോഴും കഴിക്കുന്ന ഒരു സാധനമാണ്, അതുകൊണ്ട് കുഴപ്പമില്ല.
ആപ്പിളൊക്കെ ഉപയോഗിക്കുന്നവരുണ്ട്.
ഉം.
അതായത് കഴിക്കുന്നവർ ആരായാലും, ഇപ്പം നിത്യേന ആയാലും അല്ലെങ്കിലും ആപ്പിൾ ഉപയോഗം നമ്മുടെ രാജ്യത്ത് കൂടുതൽ തന്നെയാണ്.
ഉം.
അപ്പോൾ നമ്മൾ എന്തിനാണ് ഈ പറയുന്നത് പോലെ തുർക്കിയിലെ ആപ്പിൾ കിട്ടിയില്ല എന്ന് പറഞ്ഞ് വിഷമിക്കേണ്ട ആവശ്യം?
നമ്മുടെ കാശ്മീരിലുണ്ട്.
എന്താ പറയുക, സ്വർഗത്തിന്റെ ദൈവത്തിന്റെ സ്വന്തം താഴ്വരയായിട്ടുള്ള കാശ്മീരി ആപ്പിൾസ് അത് അവിടെയുണ്ട്.
അതെ, നമ്മുടെ കാശ്മീരിലുണ്ട്.
അപ്പോൾ അതിന്റെ സാധ്യത നമുക്ക് വീണ്ടെടുക്കാവുന്നതേ ഉള്ളൂ.
തീർച്ചയായിട്ടും അവിടെ ആപ്പിൾ കൃഷി കൂട്ടാം.
കൂട്ടാം. അവിടെ കൂടുതൽ തന്നെയായിരുന്നു, അവിടെ കൂടുതൽ തന്നെയായിരുന്നു. നമ്മൾക്കതിന് വിലയുണ്ടായിരുന്നില്ല. ഒരു പക്ഷെ നമ്മൾ അതിന് വിലമതിക്കാതിരുന്നത് കൊണ്ടായിരിക്കാം.
അതെപ്പോഴും അങ്ങനെയാണ്, മുറ്റത്ത് മുല്ലയ്ക്ക് മണമില്ലല്ലോ.
മറ്റൊന്ന്, ആർട്ടിക്കിൾ 370 വരുന്നത് വരെ അവിടെ ഉണ്ടായിട്ടുള്ള വിഷയങ്ങളെല്ലാമായിട്ട് ബന്ധപ്പെട്ട് അതിൻ്റെ ഒരു സാധ്യതകൾ കുറവായിരുന്നു.
ഉം. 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 അതെ അതെ.
ഇന്നിപ്പോൾ അത് മാറ്റിയിരിക്കുന്നു.
ഉം.
കാശ്മീരിനെ സംബന്ധിച്ച് വിനോദസഞ്ചാര മേഖലയുമായി ബന്ധപ്പെട്ടിട്ടുള്ള വൻപൻ കുതിച്ചുചാട്ടം ഉണ്ടായിട്ടുണ്ട്.
ഉം. ഉം.
അത്തരത്തിൽ തന്നെ കാശ്മീരിലെ ആപ്പിളുകൾക്കും ഇനിയിപ്പോൾ വില കൂടും, ഡിമാൻഡ് കൂടും.
ഡിമാൻഡ് വരും, കൂടും.
ഡിമാൻഡ് കൂടുക തന്നെ ചെയ്യണം. കാരണം നമ്മൾ
അതെ. ഉം.
മേക്ക് ഇൻ ഇന്ത്യ എന്ന് പറയുന്ന ഒരു പ്രോജക്റ്റ് ഉണ്ടല്ലോ, ആ ഒരു സ്ലോഗനുണ്ട്.
ഉം. ഉം. ഉം.
നമ്മൾ എല്ലാ കാര്യങ്ങളിലും സ്വയം പര്യാപ്തമാകുന്നതിന് വേണ്ടി കൂടിയാണ് ആ ഒരു സ്ലോഗൻ പ്രധാനമന്ത്രി അവതരിപ്പിച്ചത്.
ഉം. തീർച്ചയായിട്ടും. തീർച്ചയായിട്ടും.
അപ്പൊ ആ രീതിയിൽ പലതും നമ്മൾ വെപ്പൺസ് വരെ ഉപയോഗിച്ചു.
തീർച്ചയായിട്ടും.
വെപ്പൺസ് വരെ ഉണ്ടാക്കി നമ്മൾ ഉപയോഗിക്കുകയും മറ്റുള്ളവർക്ക് കയറ്റുമതി ചെയ്യുകയും ചെയ്തിട്ടുണ്ട്.
ഉം. നമ്മൾ കയറ്റുമതി, അതെ അതെ അതെ. അതിന് ഉദാഹരണമാണ് ബ്രഹ്മോസൊക്കെ.
അതെ.
ഉം.
അപ്പോ എന്തുകൊണ്ട് നമ്മുടെ നാട്ടിലെ അതായത് തനതായ രീതിയിൽ വിളയുന്ന നമ്മുടെ ആപ്പിൾ എന്തുകൊണ്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നില്ല?
ഉം. അതെ, നമുക്ക് തീർച്ചയായിട്ടും ഉൽപ്പാദിപ്പിക്കാവുന്നതാണ്.
അതിൻ്റെ സാധ്യത നമ്മൾ ഉപയോഗിക്കുക മാത്രമല്ല, ഇനി സംഭവിക്കാൻ പോകുന്നത് ഇത് കയറ്റുമതി ചെയ്യുകയും ചെയ്യും.
അതെ, ഇവിടെ നമ്മൾ കയറ്റുമതി ചെയ്യും. തീർച്ചയായിട്ടും.
അപ്പൊ തുർക്കിയിലെ ആളുകൾ, കർഷകര് തുർക്കി സർക്കാരിനെ തെറി വിളിക്കുന്ന ഒരു സാധ്യത കൂടി ഉണ്ടാവും.
അല്ല, തുർക്കിക്ക് ഇവിടെ കയറ്റി അയക്കുന്ന ഒരു അനുപാതം ഉണ്ടല്ലോ, അതിൻ്റെ ഒരു കുറവ് വരുമ്പോൾ അതിൻ്റെ സാമ്പത്തിക നഷ്ടം തീർച്ചയായിട്ടും അവർക്കുണ്ടാവും.
അതെ അതെ
അത് ഇപ്പോൾ ഇത്തരത്തിൽ ഇന്ത്യയിൽ മൊത്തം ആപ്പിൾ ഉൽപ്പാദനത്തിന്റെ 75% കാശ്മീരിലാണ്.
അതെ.
ഏകദേശം 7 ലക്ഷം കുടുംബങ്ങളും 33 ലക്ഷം ആളുകളും തോട്ടങ്ങളും കുടുംബവും 33 ലക്ഷം ആളുകളും തോട്ടകൃഷിയുമായി നേരിട്ടോ അല്ലാതെയോ ആപ്പിൾ കൃഷിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു
അതെ, അങ്ങനെ നോക്കുമ്പോൾ ഈ കഴിഞ്ഞ 3 വർഷത്തിനുള്ളിൽ മൊത്തം ഉൽപാദനം ഏകദേശം 62 LMT ആയിട്ട് ഉയർന്നതായിട്ടുള്ള കണക്കുകളൊക്കെ വരുന്നുണ്ട്.
വരുന്നുണ്ട്.
ഇന്ത്യയിലെ മൊത്തം ചേട്ടൻ പറഞ്ഞതുപോലെ മൊത്തം ആപ്പിൾ ഉൽപാദനത്തിന്റെ 75% കാശ്മീരിലാണല്ലോ.
കാശ്മീരാണ്. അതെ,
ഈ പറയുന്നത് പോലെ ഇതിന്റെ ആപ്പിൾ വ്യവസായം സമ്പദ് വ്യവസ്ഥയിൽ ഒരു പ്രധാന സംഭാവന തന്നെയാണ്.
തീർച്ചയായിട്ടും.
അപ്പോൾ ഹോർട്ടിക്കൾച്ചർ മേഖല ഏകദേശം 35 ലക്ഷം പേർക്ക് തൊഴിൽ നൽകുകയും മൊത്ത സംസ്ഥാന ആഭ്യന്തര ഉൽപാദനത്തിലേക്ക്, അതായത് GSDP എന്ന് പറയും, അതിലേക്ക് 7% ഇത് ചെയ്യുകയും സംഭാവന ചെയ്യുകയും ഒക്കെ ചെയ്യുന്നുണ്ട്.
അതെ അതെ അതെ
2025 ജമ്മു കാശ്മീരിലെ സാമ്പത്തിക സർവേ ഉണ്ടായിരുന്നു. ആ സർവേ പ്രകാരം ഏകദേശം 1.72 ലക്ഷം ഹെക്ടർ സ്ഥലത്താണ് ആപ്പിൾ കൃഷി നടക്കുന്നത് എന്നാണ് പറയുന്നത്. ഏറ്റവും പുതുതായിട്ടുള്ള ഹോർട്ടിക്കൾച്ചർ സെൻസസ് പ്രകാരം മൊത്തം ഹോർട്ടിക്കൾച്ചർ പ്രദേശത്തിന്റെ ഏകദേശം 49.94% ഇത് ഉൾക്കൊള്ളുകയും ചെയ്യുന്നുണ്ട്.
അതെ അതെ അതെ
അങ്ങനെ വരുമ്പോൾ എന്തുകൊണ്ട് നമുക്ക് നമ്മുടെ തനത് വ്യവസായത്തെ പ്രോത്സാഹിപ്പിക്കാൻ കഴിയുന്നില്ല?
പ്രോത്സാഹിപ്പിച്ചുകൂടാ? തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പ്രതിവർഷം 9,000 മുതൽ 10,000 കോടി രൂപ വരെ വിലമതിക്കുന്ന ഒരു വ്യവസായമാണിത്.
അതെ അതെ
ആപ്പിളിന്റെ വ്യവസായത്തെക്കുറിച്ച് മാത്രമാണിത്.
അതെ തീർച്ചയായിട്ടും
അപ്പോൾ അത്രയും 10,000 കോടി രൂപ വരെ വിലമതിക്കുന്ന ഒരു വ്യവസായ സംരംഭം ഈ ഒരു ആപ്പിളുമായി ബന്ധപ്പെട്ട് മാത്രം നമുക്കുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് എങ്ങനെയാണ് നമ്മൾ തകർന്നു പോവുക? എങ്ങനെയാണ്? അതൊന്നും നടക്കില്ല എന്ന് കൂടി നമ്മൾ ഈ ലോകത്തോട് വിളിച്ചു പറയേണ്ടതുണ്ട്.
തീർച്ചയായിട്ടും. അങ്ങനെയൊന്നും നമ്മളെ തകർക്കാനൊന്നും കഴിയില്ല. ആപ്പിള് നമുക്ക് സ്വന്തമായിട്ട് ഉൽപ്പാദിപ്പിക്കാൻ പറ്റും. അവരവിടെ നിന്ന് വന്നാലേ ഞങ്ങൾക്ക് കഴിക്കാൻ ആപ്പിളുള്ളൂ, അങ്ങനത്തെ ഗതികേടൊന്നും നമുക്കില്ല.
ഇല്ല, ഇനിയിപ്പോ നമ്മൾ നമ്മുടേതായ രീതിയിൽ നമുക്ക് ഉൽപ്പാദിപ്പിക്കാൻ കഴിയാത്തതാണ്. നമ്മൾ അതിന് മറ്റൊരു വഴി കണ്ടെത്തുക തന്നെ ചെയ്യും.
അത് മറ്റൊരു രാജ്യങ്ങളെ, ഇവരില്ലാതെ വേറെ ഏതെല്ലാം രാജ്യമുണ്ട്?
അതെ
തുർക്കിയും അസർബൈജാനും ഒക്കെയുള്ള അവരുമായിട്ടൊക്കെയാണ് നമ്മൾ ഈ പറയുന്ന പോലെ പ്രത്യക്ഷത്തിലോ പരോക്ഷമായിട്ടോ അസർബൈജാനുമായിട്ടൊക്കെ നമ്മൾ ഈ ചെറുതായിട്ടേ ഉള്ളൊരു എന്താ ഒരു ചെറിയ ടക്കഫറേ ഉള്ളൂ.
അതെ,
അതൊക്കെ മാറാൻ അധികം മഞ്ഞുരുകാനൊന്നും വലിയ താമസം വേണ്ട.
മഞ്ഞുരുകണമോ വേണ്ടയോ എന്നുള്ളത് തീരുമാനിക്കേണ്ടതാണ്.
അതെ അത് അതെ
കാരണം നമ്മളോട് കാണിക്കാവുന്ന നെറികേടൊക്കെ കാണിച്ചിട്ട് അതെങ്ങനെ ഉരുക്കണം എന്നുള്ളതാണ് നയതന്ത്ര തലത്തിലുള്ള.
അതൊക്കെ തീർച്ചയായിട്ടും നരേന്ദ്രമോദി എന്ന് എന്തായാലും
അതായത് ഇനിയിപ്പോ നമ്മുടെ നാട്ടിലേക്ക് ഈ ഇറക്കുമതി ചെയ്യുന്ന ആപ്പിൾ, മാർബിൾ, അങ്ങനെയുള്ള സാമഗ്രികൾ എല്ലാം ഉണ്ട്. അപ്പോൾ അതെല്ലാം വേണ്ട എന്ന് വെക്കുമ്പോൾ അവർക്ക് നഷ്ടമാവുന്നത് വൻ കോടികളുടെ നഷ്ടമാണ്.
തീർച്ചയായിട്ടും അവരുടെ ഇറക്കുമതി വ്യവസായം തകരും തകരും തീർച്ചയായിട്ടും.
വളരെയധികം തകരും. കൂടുതൽ എനിക്ക് തോന്നുന്നു കൂടുതൽ ഇറക്കുമതിയും ഇന്ത്യ പോലുള്ള രാജ്യങ്ങളെ ആശ്രയിച്ച്, അതിൽ ഒരു രാജ്യം ഇത് പൂർണ്ണമായിട്ടും എല്ലാ അതെ, എല്ലാ കാര്യങ്ങളും തന്നെ നിരാകരിക്കുക എന്ന് പറയുമ്പോൾ അത് വലിയ രീതിയിൽ തന്നെ ബാധിക്കുകയും ചെയ്യും.
അല്ല, അവരുടെ സമ്പദ് വ്യവസ്ഥയെ വല്ലാതെ ബാധിക്കും. അതെ അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആ ബാധിക്കുന്നത് ശരിക്കും തുർക്കിക്കുള്ള എർദോഗനുള്ള മുന്നറിയിപ്പാണ്. അത് ഈ ഭീകരതയും എന്താ പറയുക, നല്ല ഇതൊന്നും, അതായത് നല്ല രീതിയിലുള്ള ഒരു നയതന്ത്ര ബന്ധവും ഒന്നും ഒരിക്കലും ഒരു കുട കീഴിൽ കടന്നു പോകുന്ന ഒരു കാര്യമല്ല.
നടക്കില്ല, എല്ലാം കൂടെ ഒരുമിച്ച് നടക്കില്ല. അല്ല പ്രീത, ഇതിൽ തുർക്കിക്കൊക്കെ പറ്റിയിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന മുസ്ലിം സ്നേഹം പാകിസ്ഥാനോട് കാണിക്കുന്നത് ഇവരൊരു കുഴി ചെന്ന് ചാടുന്നതിന് തുല്യമാണ്. കാര്യം തുർക്കിയിൽ ഒരിക്കലും ഭീകരവാദമൊന്നും അവർ പ്രോത്സാഹിപ്പിക്കാത്ത രാജ്യമായിരിക്കാം. അവർക്ക് ടൂറിസമാണ് അവരുടെ ഏറ്റവും വലിയ വ്യവസായം എന്നാണ് എനിക്ക് തോന്നുന്നത്. തുർക്കിയിൽ ഒരുപാട് ടൂറിസ്റ്റുകൾ പോകുന്നുണ്ട്. ഇവിടുന്ന് ഇപ്പോൾ ടൂറിസ്റ്റുകളുടെ എണ്ണം കുറഞ്ഞിട്ടുണ്ട്.
അതെ,
ഈ പാകിസ്ഥാൻ ഒരു മുസ്ലിം കൺട്രി ആണെന്ന് പറഞ്ഞുകൊണ്ടുള്ള കണ്ണു അടച്ചിട്ടുള്ള ഒരു സ്നേഹമാണ്.
അന്ധമായ വിശ്വാസവും സ്നേഹവും ഒന്നിനും നല്ലതല്ല.
അതെ, അത് ഈ ഒരു ഉദാഹരണം പറയുമ്പോൾ നമ്മൾ ഏതെങ്കിലും ഒരു തെമ്മാടിയാണ്, പക്ഷെ അവൻ്റെ കയ്യിരിപ്പ് ശരിയാ, അവനെ കൊള്ളില്ല എന്ന് കണ്ടിട്ട് പിന്നെയും കെട്ടിപ്പിടിക്കാൻ പോകുമ്പോൾ അവന് പണി കിട്ടും.
അതായത് തുർക്കിക്ക് സൈപ്രസ് എന്ന് പറയുന്ന ഗ്രീക്ക് ആ ഒരു ഭാഗത്തുള്ള ദ്വീപ് രാഷ്ട്രത്തിൽ ഒരു കണ്ണുണ്ട്. അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയത്തിൽ ഇന്ത്യ നിൽക്കുന്നത് തുർക്കിക്കൊപ്പമല്ല.
അല്ല, അതാണ് ഏറ്റവും വലിയ വേറൊരു വിഷയം.
അത് ആ വിഷയം അവിടെ കിടപ്പുണ്ട്.
ആ സൈപ്രസ്, അതെ അതെ
അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയങ്ങളും അവിടെ നിൽക്കുന്നുണ്ട്.
അതെ അതെ
അപ്പോൾ ഈ പറയുന്ന രീതിയിലുള്ള കാര്യങ്ങളൊന്നും തന്നെ, ഈ തുർക്കി നമുക്കെതിരെ പറയുന്ന കാര്യങ്ങളൊന്നും തന്നെ നിലവാരമില്ലാത്തതും എന്താ പറയുക വകവയ്ക്കാൻ പറ്റാത്തതുമാണ്, ചിന്തിക്കാൻ പറ്റാത്ത കാര്യം, ലോജിക്കില്ലാത്ത കാര്യങ്ങളാണ്.
അതെ, ശരിയാണ്. അല്ല, നിലവാരമില്ലാത്തതും ലോജിക്കിന് നിരക്കാത്തതുമാണ്. പിന്നെ പിന്നെ പിന്നെ
അപ്പോൾ ഈ ആപ്പിൾ ഇനിയിപ്പോൾ ആരും കഴിക്കണ്ട എന്നുള്ളതൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. ആപ്പിളൊക്കെ നമുക്ക് ഇഷ്ടം പോലെ കിട്ടും.
അല്ല, അങ്ങനെയൊന്നും നമ്മളെ
നമ്മളിനി ആപ്പിള് മാത്രം തിന്ന് ജീവിക്കണോ വേണ്ടയോ എന്നുള്ളത് ഇന്ത്യക്കാർ തീരുമാനിക്കും.
അല്ല, ആപ്പിളിന്റെ കാര്യത്തിൽ അങ്ങനെ നമ്മളെ വയറ്റത്തെ നമുക്കിപ്പോ ആപ്പിള് നമ്മൾ ചോറ് കഴിക്കുന്ന പോലെ അല്ല കഴിക്കുന്നത്.
കാരണം
ഏതായാലും
അതെ, നമ്മുടെ നാടിൻ്റെ വൈവിധ്യം, നമ്മുടെ നാട്ടിലെ കിട്ടുന്നത്ര വൈവിധ്യമായിട്ടുള്ള സാധനങ്ങളൊന്നും മറ്റൊരു നാട്ടിൽ കിട്ടുമെന്ന് തോന്നുന്നില്ല. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ഈ ഉപയോഗിക്കുന്ന അരി ആ ഒരു ഭക്ഷ്യ ക്രമമായിരിക്കില്ല മറ്റ് അപ്പുറത്തുള്ള അയൽ സംസ്ഥാനങ്ങളിൽ ഉണ്ടാവുക.
അല്ലേ,
പക്ഷെ എല്ലാവരും പൊതുവായി ഉപയോഗിക്കുന്ന എല്ലാ കാര്യങ്ങളും ഉണ്ട് താനും.
അല്ല, അതിനുള്ള ജൈവപരമായിട്ടുള്ള എല്ലാം നമ്മുടെ ഭൂമിക്കുണ്ട്. നമ്മുടെ ഇന്ത്യയിലെ
ഇനിയിപ്പോൾ ഞാൻ നോക്കിക്കാണുന്നത് ഇതൊരു പക്ഷേ കാശ്മീരികളെ സംബന്ധിച്ച് ഒരു
ഒരു
നല്ലൊരു പ്രയത്നം ഉണ്ടാവും.
പ്രയത്നം ഉണ്ടാവും അവർക്ക്. അവിടെ ഈ കർഷകരുടെ എണ്ണം കൂടും.
മാത്രമല്ല അവരുടെ ജീവിത നിലവാരം ഇനി ഉയരും.
ആ അല്ല, കർഷകരുടെ ജോലിക്കാരുടെ എണ്ണം കൂടും.
കാരണം ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളൊക്കെ, അതെ, ഇനി നമുക്ക് കാശ്മീരി ആപ്പിളിന്റെ ആവശ്യം കൂടുകയാണ്, സാധ്യത കൂടുകയാണ്.
അല്ല പ്രജി, അത് ഈ പറയുന്ന പോലെ, പ്രീത പറയുന്ന പോലെ ഈ പറയുന്ന ആപ്പിള് ഇപ്പൊ വിളയിക്കുന്ന ആപ്പിള് ചിലപ്പോൾ അവിടെ ഇത്രയും കാലം വേറെ വിത്ത് അവർ പാകിയിട്ടുണ്ടാകില്ല. ഇനി ഏറ്റവും ഫലഭൂയിഷ്ടമായ കഴിക്കാൻ രുചിയുള്ള തുർക്കിയിൽ നിന്ന് വന്ന ആപ്പിൾ ഇവിടെ നമുക്ക് നട്ടുപിടിക്കാൻ പറ്റില്ലെന്ന് ആര് പറഞ്ഞു? അത് കൃഷിക്കാരുടെ എണ്ണം കൂട്ടത്തില്ലേ? തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതും ചെയ്യും, അതും ചെയ്യും. അപ്പോ ഈ തുർക്കിയുടെ ആപ്പിളിനെ കേന്ദ്രീകരിച്ച് മാത്രമായിരിക്കില്ല ഇനി നമ്മുടെ കാര്യം. അപ്പോൾ തുർക്കി ആപ്പിളൊക്കെ bye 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 bye.
Bye bye. നമുക്കതൊക്കെ
നമുക്ക് നമ്മുടേതായ തനതായിട്ടുള്ള രുചിയുള്ള ആപ്പിളുകളുണ്ട്. അതുകൊണ്ട് എർദോഗൻ നമ്മളാരും ആപ്പിൾ തിന്നില്ല എന്ന് പറഞ്ഞ് നെഞ്ചത്തെ എന്താ പറയുക കൊട്ടിഘോഷിച്ച് സന്തോഷിക്കുന്നതിലൊന്നും വലിയ അർത്ഥമില്ല.
അത്രയേ ഉള്ളൂ.